നമസ്കാരം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള രസമാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ ആണ് രസം തയ്യാറാക്കുന്നത്. ഞാനിന്ന് തയ്യാറാക്കുന്നത് എൻ്റെ വീട്ടിൽ സ്ഥിരം തയ്യാറാക്കുന്ന രീതിയിലാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. രസം തയ്യാറാക്കാനായി 3 തക്കാളിയും അല്പം മല്ലിയിലയും 2 പച്ചമുളകും 5 6 ചെറിയ ഉള്ളിയും 2 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മുറിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റി കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിൽ ആവശ്യത്തിന് ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തക്കാളി വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. വെന്തിട്ടില്ല. ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ നല്ല രീതിയിൽ തക്കാളി ഉടച്ചാണ് രസം തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായം ഇവ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി എടുത്തു വച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിൽ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു 3 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് 2 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടച്ചു വെച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. രസം തിളച്ച് വന്നിട്ടുണ്ട്. എന്നാലും പാകമായിട്ടില്ല. ഇതിൻ്റെ തിളയെല്ലാം മാറി വരുന്നത് വരെ തിളപ്പിക്കണം.
ഇതൊന്ന് അടച്ചു വെച്ച് 3 മിനിറ്റ് വരെ തിളപ്പിക്കാം. രസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവസാനമായി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. Thank you.